നമസ്കാരം, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തിന്മയ്ക്ക് മേൽ നന്മ വിജയം വരിച്ചതിന്റെ ഓർമ്മ പുതുക്കി വീണ്ടും ഒരു തൈപ്പൂയ കാലം കൂടി വന്നെത്തിയിരിക്കുകയാണ്. ലോകമെമ്പാടുമുള്ള Subrahmanya ഭക്തർക്ക് ഏറ്റവും സവിശേഷമായ ഈ ദിനത്തിന്റെ മഹത്വത്തെക്കുറിച്ചും വ്രതാനുഷ്ഠാനങ്ങളെക്കുറിച്ചും ഭക്തിപൂർവ്വം നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. രണ്ട് പ്രധാന ഐതിഹ്യങ്ങളാണ് തൈപ്പൂയത്തിന്റെ പിന്നിലുള്ളത്. ശൂരപത്മൻ എന്ന അസുരനെ വധിക്കാനായി പാർവതീദേവി തന്റെ മകനായ Murugan അത്ഭുത ശക്തിയുള്ള ശക്തിവേൽ നൽകിയത് ഈ ദിവസമാണെന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ അറിവിന്റെയും വിജയത്തിന്റെയും പ്രതീകമാണ് തൈപ്പൂയം. ഭഗവാൻ ശിവൻ ചിദംബരത്തിന് ആനന്ദ താണ്ഡവമാടിയ പുണ്യദിനമായും ഇതിനെ കണക്കാക്കുന്നു. തൈപ്പൂയ വ്രതം എന്നത് വെറും ഒരു ഉപവാസമല്ല, അത് ഭക്തൻ തന്റെ ആത്മാവിനെ പരമാത്മാവായ Muruganil അർപ്പിക്കുന്ന വിശുദ്ധമായൊരു പ്രക്രിയയാണ്. ശാരീരികമായ ശുദ്ധിയേക്കാൾ മനസ്സിന്റെ ഏകാഗ്രതയ്ക്കാണ് ഈ വ്രതത്തിന് പ്രാധാന്യം. സാധാരണയായി പൂയം നക്ഷത്രത്തിൽ ഏഴ് ദിവസം മുമ്പേ ഭക്തർ വ്രതം ആരംഭിക്കാറുണ്ട്. അത്രയും ദിവസം സാധിക്കാത്തവർ തലേ ദിവസമെങ്കിലും വ്രതശുദ്ധി പാലിക്കണം. വെളുപ്പിനെ ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണർന്ന് വേണം ഈ വ്രതം തുടങ്ങുവാൻ. വ്രതകാലയളവിൽ പൂർണ്ണമായ ബ്രഹ്മചര്യം നിർബന്ധമാണ്. വാക്ക്, നോക്ക്, ചിന്ത എന്നിവയിലുടനീളം ഭഗവാൻ Murugan മാത്രമായിരിക്കണം. അനാവശ്യ സംസാരങ്ങൾ ഒഴിവാക്കി മൗനം പാലിക്കുന്നത് വ്രതത്തിന്റെ ശക്തി വർദ്ധിപ്പിക്കും. വ്രത ദിവസങ്ങളിൽ ഒരിക്കലൂണ് ഒരു നേരം മാത്രം അരിഭക്ഷണം ശീലിക്കുന്നത് വളരെ ഉത്തമമാണ്. രാത്രിയിൽ ലഘുവായ ഫലവർഗ്ഗങ്ങളോ പാലോ കഴിക്കാവുന്നതാണ്. സസ്യാഹാരം മാത്രമേ കഴിക്കാവൂ എന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ഉള്ളി, വെളുത്തുള്ളി തുടങ്ങിയ താമസിക ആഹാരങ്ങൾ ഒഴിവാക്കി സാത്വികമായ ഭക്ഷണം മാത്രം ശീലിക്കുക. ഓം ശരവണഭവ എന്ന ആറക്ഷര മന്ത്രം ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ ശ്വാസം പോലെ കൂടെയുണ്ടാകണം. ഈ മന്ത്രം ഉരുവിടുന്നതിലൂടെ ഭക്തനുള്ളിലെ ആറ് ആധാരങ്ങളെയും ഉണർത്തപ്പെടുമെന്നാണ് വിശ്വാസം. സാധിക്കുമെങ്കിൽ സ്കന്ദഷഷ്ഠി കവചം ഭക്തിപൂർവ്വം പാരായണം ചെയ്യുക. ഇത് ശത്രുഭയത്തിൽ നിന്നും രോഗപീഠകളിൽ നിന്നും നിങ്ങൾക്ക് കവചമായി മാറും. തൈപ്പൂയ ദിവസം പുലർച്ചെ തന്നെ Subrahmanya ക്ഷേത്ര ദർശനം നടത്തുക. ഭഗവാന്റെ പവിത്രമായ വേലിനെ ധ്യാനിക്കുന്നത് മനസ്സിലെ നെഗറ്റീവ് ചിന്തകളെ ഇല്ലാതാക്കാൻ സഹായിക്കും. സാധിക്കുന്നവർ പത്മപുഷ്പങ്ങളോ പനിനീരോ അഭിഷേകത്തിനായി ഭഗവാന് സമർപ്പിക്കുക. ഈ വ്രതത്തിലൂടെ നിങ്ങൾ ഭഗവാനിലേക്ക് അടുക്കുക മാത്രമല്ല, നമ്മുടെ ഉള്ളിലെ അഹങ്കാരമാകുന്ന ശൂരപത്മനെ നിഗ്രഹിച്ച് ശാന്തിയും സമാധാനവും നേടിയെടുക്കുക കൂടിയാണ് ചെയ്യുന്നത്. തൈപ്പൂയ മഹോത്സവത്തിൽ ഭഗവാൻ ഷൺമുഖന് സമർപ്പിക്കുന്ന ഓരോ വഴിപാടും കേവലം ചടങ്ങുകളല്ല, മറിച്ച് ഭക്തന്റെ ഹൃദയത്തിൽ നിന്നും ഒഴുകുന്ന സ്നേഹത്തിന്റെയും സമർപ്പണത്തിന്റെയും അടയാളങ്ങളാണ്. ചോദിക്കുന്നവർക്ക് ചോദിക്കുന്നത് നൽകുന്നവൻ ആയ Murugan മുന്നിൽ നാം ചെയ്യുന്ന ഓരോ വഴിപാടും അളവറ്റ പുണ്യമായാണ് നൽകുന്നത്.
തൈപ്പൂയത്തിന്റെ ഏറ്റവും വിശിഷ്ടമായ വഴിപാടാണ് കാവടി. തന്റെ കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും ഒരു ഭാരമായി ചുമലിലേറ്റി അത് ഭഗവാന്റെ പാദങ്ങളിൽ അർപ്പിക്കുന്നു എന്നതാണ് ഇതിന്റെ പൊരുൾ. പാലഭിഷേകത്തിലുള്ള പാലുമായുള്ള പാൽക്കാവടി, ഭഗവാന്റെ പ്രിയപ്പെട്ട പുഷ്പങ്ങൾ കൊണ്ടുള്ള പൂക്കാവടി തുടങ്ങി ഭക്തർ നൽകുന്ന ഓരോ കാവടിയും അവരുടെ വിനയത്തെയും അചഞ്ചലമായ വിശ്വാസത്തെയുമാണ് സൂചിപ്പിക്കുന്നത്. ഇത് സമർപ്പിക്കുന്നതിലൂടെ വിട്ടുമാറാത്ത ദുരിതങ്ങളിൽ നിന്ന് മോചനവും സർവകാര്യ വിജയവും സിദ്ധിക്കുന്നു. ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട വഴിപാടാണ് പാലഭിഷേകം. വെളുത്ത നിറം സത്വഗുണത്തെ സൂചിപ്പിക്കുന്നു. മുരുക വിഗ്രഹത്തിൽ പാലഭിഷേകം ചെയ്യുന്നതും കാണുന്നതും അതിൽ പങ്കുചേരുന്നതും മനസ്സിനെ ശുദ്ധീകരിക്കുകയും ശരീരത്തിന് ആരോഗ്യം നൽകുകയും ചെയ്യും. ഭക്തിയോടെ പാലഭിഷേകം നടത്തിയാൽ കുടുംബത്തിലെ രോഗപീഠകൾ വിട്ടൊഴിയുമെന്നാണ് വിശ്വാസം. ശത്രുദോഷങ്ങൾ അകലുന്നതിനും ജീവിതത്തിലെ കടുത്ത തടസ്സങ്ങൾ നീങ്ങുന്നതിനും നാരങ്ങാ വിളക്ക് കത്തിക്കുന്നത് അത്യുത്തമമാണ്. നാരങ്ങ മുറിച്ച് തിരിച്ചിട്ട് അതിൽ നെയ്യൊഴിച്ച് ദീപം തെളിയിക്കുന്നത് നമ്മുടെ ഉള്ളിലെ അഹങ്കാരവും തമോ ഗുണവും കത്തിത്തീർന്ന് ജീവിതത്തിൽ ഐശ്വര്യം നിറയ്ക്കുന്നു. പഴം, ശർക്കര, നെയ്യ്, തേന്, കൽക്കണ്ടം എന്നിവ ചേർത്ത പഞ്ചാമൃതം ഭഗവാന് ഏറെ പ്രിയങ്കരമാണ്. ഇത് ഭഗവാന് സമർപ്പിച്ച് പ്രസാദമായി സ്വീകരിക്കുന്നത് ദാമ്പത്യ കലഹങ്ങൾ മാറുന്നതിനും കുടുംബത്തിൽ സമാധാനം നിലനിൽക്കുന്നതിനും സഹായിക്കുന്നു. തൈപ്പൂയ ദിവസം ഭക്തിയോടെ വഴിപാടുകൾ കഴിക്കുന്നവർക്ക് Murugan കവചമായി കൂടെയുണ്ടാകും. ശത്രുദോഷങ്ങൾ നീങ്ങും. വിദ്യാർത്ഥികൾ ഏകാഗ്രതയും ബുദ്ധിശക്തിയും വർദ്ധിക്കും. സന്താനഭാഗ്യം ഇല്ലാത്തവർക്ക് അതിനുള്ള അനുഗ്രഹം ലഭിക്കും. എല്ലാത്തിലുമുപരിയായി ഭഗവാന്റെ വേൽ നമ്മുടെ ഹൃദയത്തെയും ഭയത്തെയും അറിവില്ലായ്മയും ഇല്ലാതാക്കി നമ്മുടെ ഉള്ളിൽ വെളിച്ചം നിറയ്ക്കും. നന്മയുടെയും സത്യത്തിന്റെയും വിജയഗാഥ വിളിച്ചോതുന്ന ഈ തൈപ്പൂയ പുണ്യം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ വെളിച്ചമായി മാറട്ടെ. അറുമുഖൻ തന്റെ കയ്യിലേന്തിയ ആ ജ്ഞാനവേൽ നമ്മുടെ മനസ്സിലെ ഭയത്തെയും അറിവില്ലായ്മയും വേരോടെ പിഴുതെറിയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. വ്രതശുദ്ധിയോടെയും അചഞ്ചലമായ വിശ്വാസത്തോടെയും നാം ചൊല്ലുന്ന ഓരോ ഓം ശരവണഭവ മന്ത്രവും ഭഗവാനിലേക്കുള്ള ദൂരമാണ് കുറയ്ക്കുന്നത്. ഈ വിശേഷാൽ ദിനത്തിൽ മുരുകന്റെ സന്നിധിയിൽ നമുക്ക് സർവസ്വവും സമർപ്പിക്കാം. ആ വേലായുധന്റെ കാരുണ്യം നിഴലുപോലെ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും എന്നും കാത്തുരക്ഷിക്കട്ടെ. ഈ വീഡിയോയിലൂടെ പങ്കുവച്ച അറിവുകൾ നിങ്ങളിൽ ഭക്തിയുടെ ഒരു ചെറിയ ദീപമെങ്കിലും തെളിയിച്ചുവെങ്കിൽ അത് മറ്റുള്ളവരിലേക്കും പങ്കുവെക്കുക. നിങ്ങളുടെ പ്രാർത്ഥനകളും അനുഭവങ്ങളും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.